സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ഇരിട്ടി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും 2024 മാർച്ച് മാസത്തിൽ കണ്ണൂർ ബ്രാഞ്ചിലെ 2500-ൽ പരം അഡ്വൈസർമാരിൽ നിന്നും ഒന്നാം സ്ഥാനത്തെത്തുകയും കൂടുതൽ ബിസിനസ് നടത്തുകയും ചെയ്ത മടപ്പുരച്ചാൽ സ്വദേശി റിനോജ് തോമസിനെയും ബിസിനസ് രംഗത്ത് മികവ് തെളിയിച്ച എൻ.എം. ജിൽസ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാർ ഹെൽത്ത് കണ്ണൂർ divisional manager TK. Abhijith, senior sales manager Justin Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൃത്യമായിട്ട് ചെയ്ത ഒരാളെ ഞാൻ കണ്ണൂർ ബ്രാഞ്ചിൽ കണ്ടിട്ടുള്ളൂ. അത് ഒന്നാമത് ഷാജനാണ്. പുള്ളി കൃത്യമായിട്ട് പുള്ളി ഗ്രൂപ്പിൽ അങ്ങനെ ഇടുന്നതുകൊണ്ട് എനിക്കെല്ലാം കാണാം. വെച്ചാൽ കൃത്യമായിട്ട് ഇന്ന ആശുപത്രിന്റെ മുന്നിൽ, സ്കൈന്റെ മുന്നിൽ, അമലേന്റെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആശുപത്രികളും എന്തെങ്കിലും എക്സിബിഷൻ നടത്തുന്നത് അതിന്റെ മുന്നിലും ഒക്കെ ആയിട്ട് പുള്ളിയുടെ അമ്പർലിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഇല്ലേ? ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, അങ്ങനെ ഫോക്കസ്ഡ് ആയിരിക്കണം. എന്താണ് അതുകൊണ്ട് ഇന്നെന്താണ് ആ ഒരു 2-3 വർഷം ഈ ടീമിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് വളർന്ന ആരാ? ഷാജനല്ലേ? ജിൽസ് ഭായിക്ക് അറിയാം അല്ലെ? ഷാജനാണ് ഈ ടീമിൽ ഏറ്റവും ഫാസ്റ്റ് എന്ന് സംശയമുണ്ടോ? ഇല്ലല്ലോ. തീർച്ചയായും ഫാസ്റ്റ് ആയിട്ട് വളർന്നത്. ഒന്നുമില്ല, ആ സമയത്ത് ആക്ടിവിറ്റിയിൽ ഫോക്കസ് ചെയ്തു. അൺനോൺ കസ്റ്റമേഴ്സാ. പത്തനംതിട്ടയുള്ള കസ്റ്റമറൊക്കെ നമ്മൾ പല കേസുകളിലും TVC കാര്യത്തൊക്കെ പിള്ളേരെ വിളിച്ചിട്ടുണ്ട്. വെച്ചാൽ അങ്ങനെയുള്ള ആക്ടിവിറ്റി നമ്മൾ നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ റിസൾട്ട് 100% ഇന്നത്തെ മാർക്കറ്റിൽ, ഹെൽത്ത് ഇൻഷുറൻസ് ഇന്നത്തെ മാർക്കറ്റിൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ഈ വർഷം? നിങ്ങൾ അതിൽ എന്താണ് റിസൾട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് പ്ലാൻ, നിങ്ങൾ എന്താണ് നിങ്ങൾ അച്ചീവ്മെന്റ് ഉണ്ടാവേണ്ടത്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, ക്ലബ്ബാണെങ്കിൽ ക്ലബ്ബ് ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഞാൻ പറഞ്ഞു, പൈസക്ക് മേലെ ഒരു മോട്ടിവേഷൻ ഇല്ല അല്ലേ? പൈസക്ക് ഇവിടെ ഏറ്റവും വലിയ ട്രെയിനർ, മോട്ടിവേഷൻ ട്രെയിനർ കൊണ്ട് നിങ്ങൾ ക്ലാസ് എടുത്തു കഴിഞ്ഞാലും അയാൾക്ക് മേലെ നിൽക്കുന്നതാണ് എനിക്ക് വരുന്ന വരുമാനം അല്ലേ? അല്ലേ? വരുമാനമല്ല ഏറ്റവും വലിയ മോട്ടിവേഷൻ. അതുപോലെ തന്നെയാണ് കസ്റ്റമറാണ് നമ്മൾ ഏറ്റവും വലിയ ട്രെയിനർ അല്ലേ? കസ്റ്റമറാണ് നമ്മളെ ട്രെയിനർ. ഒരു ട്രെയിനിങ് ക്ലാസ് വെച്ചിട്ടില്ല, നിങ്ങൾ താഴോട്ട് പോവോ? ഇൻകത്തിൽ ഫോക്കസ്ഡ്, എയിമിൽ ഫോക്കസ്ഡ് ആണെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ പഠിക്കും ഇല്ലേ? വീഡിയോകളില്ലേ? പ്രൊഡക്റ്റിന്റെ വീഡിയോകളില്ലേ? പോസ്റ്റേഴ്സ് ഇല്ലേ? മലയാള റൈറ്റപ്പ് ഇല്ലേ? വൺ പേജർ ഇല്ലേ? ഇതിനപ്പുറം ഒരു പ്രൊഡക്റ്റ് പഠിക്കാൻ വേണ്ടേ? പ്രൊഡക്റ്റ് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ?
News bureau, Iritty.